ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിൽ vitamin D കുറഞ്ഞാൽ എന്തൊക്കെയാണ് ശരീരത്തിലുണ്ടാവുന്നത്, ഏതൊക്കെ ആഹാരങ്ങൾ കഴിച്ചാലാണ് നമുക്ക് vitamin D ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ ജീവിത രീതി അനുസരിച്ച് ശരീരത്തിൽ കുറഞ്ഞു വരുന്ന ഒരു വൈറ്റമിനാണ് vitamin D. വൈറ്റമിൻ ഡിയുടെ ശരീരത്തിൽ കുറയുന്നത് കൊണ്ട് തന്നെ പലതരം രോഗങ്ങളും ഉണ്ടാകാം. വൈറ്റമിൻ ഡിയുടെ അഭാവം കുട്ടികളിൽ അസ്ഥിവൈകല്യവും മുതിർന്നവരിൽ അസ്ഥിവേദനയും കാരണമാകാം. ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവയെ നിയന്ത്രിക്കാനും പല്ലുകൾക്കും എല്ലുകൾക്കും പേശികൾക്കും എന്നിവയുടെ ആരോഗ്യം നിലനിർത്താനും ആവശ്യമുള്ള ഒരു പോഷകമാണ് vitamin D. vitamin D ഏറ്റവും സമ്പന്നമായിട്ട് ലഭിക്കുന്ന ഒരു ഉറവിടം സൂര്യപ്രകാശമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സൂര്യപ്രകാശത്തേക്കാൾ മികച്ച വൈറ്റമിൻ ഡിയുടെ ഉറവിടം മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. രാവിലെ 11 മണിക്ക് മുമ്പ് 20 മിനിറ്റ് ഒരു സൂര്യപ്രകാശം കൊള്ളുന്നത് നമ്മുടെ ശരീരത്തിൽ vitamin D ലഭിക്കാൻ സഹായിക്കും. എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമുക്ക് vitamin D ലഭിക്കുക എന്ന് നോക്കാം. ആദ്യമായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞു, മെയിനായിട്ടുള്ള ഉറവിടം സൂര്യപ്രകാശമാണെന്നുള്ളത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണെന്ന് നോക്കാം. അതായത് കൊഴുപ്പുള്ള മത്സ്യം, സാൽമൺ, മത്തി, കക്ക, ചെമ്മീൻ, അയല എന്നിവയിലൊക്കെ ധാരാളം vitamin D അടങ്ങിയിട്ടുണ്ട്. അടുത്തത് മുട്ടയുടെ മഞ്ഞക്കരുവാണ്. അതായത് മറ്റൊരു നല്ലൊരു ഉറവിടമാണ്, വൈറ്റമിൻ ഡിയുടെ ഒരു ഉറവിടമാണ് മുട്ടയുടെ മഞ്ഞക്കരു. vitamin D ലഭിക്കാൻ മുട്ട കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിക്കാമോ, മുട്ട കഴിക്കാമോ എന്നുള്ളത് അന്വേഷിച്ചിട്ട് കഴിക്കുക. അടുത്തതെന്ന് പറയുന്നത് വെണ്ണയാണ്. വൈറ്റമിൻ ഡിയും ഫോസ്ഫേറ്റും കൊഴുപ്പും പ്രോട്ടീനും കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വെണ്ണ. 100 ഗ്രാം വെണ്ണയിൽ 60 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൂണ്. സസ്യാഹാരങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആൾക്കാരിൽ ഒന്ന് തിരഞ്ഞെടുക്കാവുന്ന വൈറ്റമിൻ ഡിയുടെ ഒരു സ്രോതസ്സാണ് കൂണ്. ഇപ്പോൾ നോൺ വെജ് ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് ഇത് കൂണ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. 41 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട് കൂണിൽ. പിന്നീടുള്ളത് സോയ ഉൽപ്പന്നങ്ങളാണ്. സോയ ഉൽപ്പന്നങ്ങളിൽ 80 തൊട്ട് 200 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട്. പിന്നീടുള്ളത് നമ്മളുടെ വീട്ടിൽ തന്നെ സുലഭമായിട്ട് കിട്ടുന്ന ധാന്യങ്ങളിൽ 50 തൊട്ട് 100 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട്. പശുവിൻ പാല്, ഒരു ഗ്ലാസ് പശുവിൻ പാലിൽ 115 തൊട്ട് 124 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു മുട്ടയുടെ മഞ്ഞക്കരു, മുട്ടയിൽ vitamin D അടങ്ങിയിട്ടുണ്ടെന്ന്. അതിൽ 41 ഇന്റർനാഷണൽ യൂണിറ്റ് vitamin D അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ കൂടെ vitamin D കിട്ടുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്ന ജീവിത രീതി അനുസരിച്ച്, നമ്മളുടെ ജീവിത രീതിയൊക്കെ അനുസരിച്ചിട്ട് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ഒരു പോഷകമാണ് vitamin d എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.